നമസ്കാരം. ഈ നാട്ടിലെ സാധാരണ മനുഷ്യർക്ക് വേണ്ടി മോദി സർക്കാർ അസാധാരണമായൊരു നിയമനിർമ്മാണം കൊണ്ടുവന്നിരിക്കുന്നു. ആ നിയമനിർമ്മാണം ഈ രാജ്യത്ത് വന്ന വിപ്ലവകരമായ മാറ്റങ്ങളിലൊന്നാണ്. രാജ്യം സ്വാതന്ത്ര്യം നേടിയന്നു മുതൽ നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ഭാഗമായി പടിപടിയായി രൂപപ്പെട്ടു വന്ന ഏതാണ്ട് ഇരുപത്തി ഒൻപതോളം തൊഴിൽ നിയമങ്ങളുണ്ട്. തൊഴിലിടത്ത് ചൂഷണം ഒഴിവാക്കുന്നതിനും മാന്യമായി ശമ്പളം കിട്ടുന്നതിനുമൊക്കെ വേണ്ടി രൂപപ്പെട്ട ഏതാണ്ട് ഇരുപത്തിയൊൻപതോളം നിയമങ്ങൾ. ഒരു തൊഴിലിടത്ത് ഒരു തൊഴിലാളിക്കൊരു പ്രശ്നമുണ്ടാകുമ്പോഴാണ് പലപ്പോഴും പുതിയ നിയമം രൂപപ്പെടുന്നത്. ഈ നിയമങ്ങളൊക്കെ തമ്മിലുള്ള പരസ്പര ബന്ധമില്ലായ്മയും ഇത് നടപ്പിലാക്കാനുള്ള ശേഷിക്കുറവുമൊക്കെ പലപ്പോഴും തൊഴിലാളികൾക്ക് ശിക്ഷയായി മാറി. ചില നിയമങ്ങൾ തൊഴിലുടമകളെ ബുദ്ധിമുട്ടിക്കുന്നതല്ലാതെ തൊഴിലാളികൾക്ക് ഗുണമുണ്ടാക്കുന്നതല്ല. ഒടുവിൽ മോദി സർക്കാർ ഈ തൊഴിൽ നിയമങ്ങളെല്ലാം കൂടി ഏകീകരിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ നാല് തൊഴിൽ കോഡുകൾ, ലേബർ കോഡുകൾക്ക് രൂപം കൊടുത്തു. തൊഴിലാളികളുടെ ക്ഷേമത്തിന്, അവരുടെ ശമ്പളത്തിന്, അവരുടെ സുരക്ഷയ്ക്ക്, അവരുടെ വളർച്ചയ്ക്ക് ഒക്കെയായി നാല് വ്യത്യസ്ത ലേബർ കോഡുകൾ കൊണ്ടുവന്നു. ഈ ലേബർ കോഡുകൾ നിലവിലുള്ള ഇരുപത്തൊൻപത് നിയമങ്ങൾക്ക് പകരമായി പാർലമെന്റിൽ അവതരിപ്പിച്ച് പാസാക്കിയിട്ട് അഞ്ചു വർഷമായി. എന്നാൽ തൊഴിലാളി യൂണിയനുകൾ കട്ടയ്ക്ക് എതിർത്തു. സംഘപരിവാറിന്റെ തൊഴിലാളി സംഘടനയായ ബി എം എസും എതിർത്തതോടെ മറ്റൊരു നിവൃത്തിയുമില്ലാതെ ഈ ലേബർ കോഡുകൾ നടപ്പിലാക്കുന്നത് മാറ്റിവെച്ചു. എന്നാൽ കഴിഞ്ഞ ദിവസം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഇത് പ്രാബല്യത്തിൽ വന്നതായി സർക്കാർ വിജ്ഞാപനമിറക്കി. എന്ന് വെച്ചാൽ നേരത്തെ തന്നെ പാർലമെന്റും രാജ്യസഭയും ഒക്കെ പാസാക്കി രാഷ്ട്രപതി ഒപ്പിട്ട നാല് ലേബർ കോഡുകളും നടപ്പിലായിരിക്കുന്നു. ഇതിനെതിരെ തൊഴിലാളി യൂണിയനുകൾ സമരം ചെയ്യുന്നു, ബഹളം വയ്ക്കുന്നു. ബി ജെ പിയുടെ തൊഴിലാളി സംഘടനയായ ബി എം എസ് അടക്കമുള്ളവർ എതിർപ്പുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ബി എം എസ് ചില കാര്യങ്ങൾ മാത്രം അംഗീകരിക്കുമ്പോൾ ഭൂരിപക്ഷം കാര്യങ്ങളും തള്ളിപ്പറഞ്ഞു. I N T U സിയും സി ഐ ടിയും അടക്കം രാജ്യത്തെ പത്തോളം പ്രമുഖ തൊഴിൽ യൂണിയനുകൾ ഇതിനെതിരെ സമരം പ്രഖ്യാപിച്ചു. വാസ്തവത്തിൽ ഇവരുടെയൊക്കെ തൊഴിലാളി ക്ഷേമം കപടമാണെന്നും ഈ നാട്ടിലെ പാവപ്പെട്ട മനുഷ്യരെ സംരക്ഷിക്കാൻ മോദി കൊണ്ടുവന്ന വിപ്ലവകരമായ മാറ്റത്തെ ഇവർ നിസ്സഹകരിക്കുന്നത് ഇവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണെന്നും വ്യക്തമാണ്. തൊഴിലിടത്തിൽ പണിയെടുക്കാതെ കൂലി വാങ്ങാനുള്ള എല്ലാ ഉടായ്പകൾക്കും ഇതോടുകൂടി അന്ത്യം കുറിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ തൊഴിലാളി വിഭാഗമെന്ന് വിശേഷിപ്പിക്കാവുന്ന അസംഘടിത തൊഴിലാളികൾ, അവർക്ക് ചോദിക്കാനും പറയാനും ആളുണ്ടായി എന്നതാണ്. സംഘടിത തൊഴിലാളികൾക്ക് ജോലിയെടുക്കാതെ കൂടുതൽ കൂടുതൽ ശമ്പളവും ആനുകൂല്യങ്ങളും കൈപ്പറ്റാൻ വേണ്ടി മാത്രം പാർട്ടികളും പാർട്ടി യൂണിയനുകളും പ്രവർത്തിക്കുമ്പോൾ നാൽപ്പത് കോടിയിലധികം വരുന്ന അസംഘടിത തൊഴിലാളികളെയും തൊഴിലാളികൾ എന്ന ഡെഫിനിഷന് കീഴിലേക്ക് കൊണ്ടുവന്ന് അവർക്കും ആനുകൂല്യങ്ങൾ കൊടുക്കുന്ന വിപ്ലവകരമായ ഒരു മാറ്റമാണ് ഈ ലേബർ കോഡുകളിലൂടെ സംഭവിച്ചിരിക്കുന്നത്. ഈ ലേബർ കോഡുകൾ രാജ്യത്തിനുണ്ടാക്കുന്ന അടുക്കും ചിട്ടയും അതേസമയം തൊഴിലുടമകൾക്കുണ്ടാക്കുന്ന സൗകര്യം അസാധാരണമാണ്.
അനാവശ്യമായി തൊഴിലാളി യൂണിയനുകൾ ഉണ്ടാക്കാനും സമരം ചെയ്യാനും ഇനി അത്ര എളുപ്പമല്ല. നോക്കുകൂലി അടക്കമുള്ള തട്ടിപ്പുകൾക്ക് അറുതി വരുന്നു. അതേസമയം തൊഴിലാളിയുടെ അവകാശങ്ങൾ പൂർണ്ണമായും സംരക്ഷിക്കാൻ പലതരത്തിലുള്ള ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. minimum wage നിർബന്ധമാക്കുന്നു. സർക്കാർ ഉദ്യോഗസ്ഥർക്കും വ്യവസായമെന്ന് പരിഗണിക്കപ്പെടുന്ന ഫാക്ടറികളിലും ജോലി ചെയ്യുന്നവർക്ക് വേണ്ടി മാത്രം തൊഴിലാളി യൂണിയനുകൾ പ്രവർത്തിച്ചിരുന്നിടത്ത് ചെറുകിട സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് പോലും ആനുകൂല്യം കിട്ടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നു. നമ്മുടെ നാട്ടിൽ വ്യവസായങ്ങളില്ല, കച്ചവട സ്ഥാപനങ്ങളാണുള്ളത്. ഇവിടെയുള്ള തുണിക്കടകളിലും സ്വർണ്ണക്കടകളിലും മറ്റ് വ്യാപാര സ്ഥാപനങ്ങളിലും ഒക്കെ പണിയെടുക്കുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് ഇരിക്കാനോ വെള്ളം കുടിക്കാനോ പോലും നേരം കിട്ടില്ല. അവർ മണിക്കൂറുകൾ നിന്ന് പണിയെടുക്കണം. എട്ട് മണിക്കൂർ ജോലി അവർക്ക് ബാധകമല്ല. പത്തും പന്ത്രണ്ടും മണിക്കൂർ പണിയെടുക്കണം. അതിനൊക്കെ അറുതി വരികയാണ് ഈ പുതിയ ലേബർ കോഡിലൂടെ. ഒരു ദിവസം എട്ട് മണിക്കൂർ വീതം ആഴ്ചയിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂർ മാത്രമേ ഇനി ഒരു തൊഴിലാളിയെ പണിയെടുപ്പിക്കാൻ കഴിയൂ. ആ തൊഴിലാളിക്ക് അവൻ ചെയ്യുന്ന ജോലിക്ക് മിനിമം ശമ്പളം ഉറപ്പാക്കണം. ഡിമാൻഡ് സപ്ലൈ തിയറി ഇവിടെ ബാധകമല്ല. എത്ര സപ്ലൈ ഉണ്ടെങ്കിലും എത്ര ഡിമാൻഡ് കുറവാണെങ്കിലും സർക്കാർ നിശ്ചയിക്കുന്ന മിനിമം വേതനം കൊടുക്കണം. അത് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് മാത്രമല്ല, ഫാക്ടറികൾക്ക് മാത്രമല്ല, ചെറിയ കച്ചവട സ്ഥാപനങ്ങൾക്കെല്ലാം ബാധകമാണ്. മിനിമം വേതനം നിശ്ചയിക്കേണ്ടത് സംസ്ഥാന സർക്കാരുകളാണ്. ഓരോ ജോലിയും ആവശ്യപ്പെടുന്ന നൈപുണ്യമനുസരിച്ച്, അതായത് ഓരോ ജോലിയുടെയും ക്വാളിറ്റിയും ക്വാളിഫിക്കേഷനും അനുസരിച്ച് വ്യത്യസ്തമായ മിനിമം വേതനം നിശ്ചയിക്കാം. അത് നിശ്ചയിക്കേണ്ടത് സർക്കാരാണ്. ആ മിനിമം വേതനം കൊടുത്തില്ലെങ്കിൽ തൊഴിലുടമയ്ക്ക് അൻപതിനായിരം രൂപ പിഴയിടും. നാൽപ്പത്തിയെട്ട് മണിക്കൂറാണ് ആഴ്ചയിൽ പണിയെടുക്കാൻ അനുവദിക്കുന്നത്. സ്ത്രീകൾക്ക് ജോലി കൊടുക്കേണ്ടത് രാവിലെ ആറ് മുതൽ വൈകുന്നേരം ഏഴ് വരെയാണ്. അതിനുശേഷം സ്ത്രീകളെ ജോലിക്ക് വെച്ചാൽ തൊഴിലുടമ സുരക്ഷ ഉറപ്പാക്കണം. ഒരു സ്ഥാപനത്തിലെ ആകെ ജീവനക്കാരിൽ പത്ത് ശതമാനം പേരോ അല്ലെങ്കിൽ നൂറ് പേരോ ഉണ്ടെങ്കിൽ മാത്രമേ തൊഴിലാളി യൂണിയൻ അനുവദിക്കൂ. പത്ത് ശതമാനം പേരെ സംഘടിപ്പിക്കാൻ കഴിയാത്തവർക്ക് തൊഴിലാളി യൂണിയൻ ഉണ്ടാക്കാൻ അനുമതിയില്ല. ഏറ്റവും സുപ്രധാനമായ കാര്യം, തൊഴിലാളി യൂണിയന്റെ നേതാക്കളാവേണ്ടത് തൊഴിൽ ചെയ്യുന്നവരാവണം. ഇപ്പോൾ പലപ്പോഴും രാഷ്ട്രീയ പാർട്ടി നേതാക്കളാണ് തൊഴിലാളി യൂണിയന്റെ നേതാക്കളാവുന്നത്. ആ പ്രവണത അവസാനിക്കും. ഇനി ഏത് തൊഴിലാളി യൂണിയനും നേതൃരംഗത്തേക്ക് വരേണ്ടവൻ ആ പണിയെടുക്കുന്നവനായിരിക്കണം. അല്ലാത്തവർക്ക് തൊഴിലാളി യൂണിയൻ നേതാവാകാൻ കഴിയില്ല. പത്തിൽ താഴെ ജീവനക്കാരുള്ളവർ ഇ എസ് ഐ അക്കൗണ്ട് തുടങ്ങേണ്ടതില്ല. അടിസ്ഥാന ശമ്പളത്തിന് കൂടെ ഡി എയും റീറ്റെയിനിങ് അലവൻസും ഉൾപ്പെടുത്തണം. പ്രധാനമായും നാല് ലേബർ കോഡുകളാണ്. ഒന്ന്, വേതന കോഡ്, അതായത് സാലറിയുമായി ബന്ധപ്പെട്ട് അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്ക് മിനിമം വേതനം നിയമപരമാക്കും. തൊഴിലാളി എന്ന നിർവചനത്തിന് കീഴിൽ വരുന്ന എല്ലാവരെയും ഇതിൽ ഉൾപ്പെടുത്തും. അടിസ്ഥാന മിനിമം വേതനം സർക്കാർ നിശ്ചയിക്കും. നൈപുണ്യത്തിന്റെ അടിസ്ഥാനത്തിൽ മിനിമം വേതനത്തിൽ വ്യത്യാസം. അഞ്ചു വർഷത്തിലൊരിക്കൽ മിനിമം വേതനം പരിഷ്കരിക്കും. ഒരേ തൊഴിലിന് റിക്രൂട്ട്മെന്റ്, വേതനം തുടങ്ങിയവയിൽ ലിംഗവ്യത്യാസം പാടില്ല.
അതായത് സ്ത്രീക്കും പുരുഷനും രണ്ട് ശമ്പളം കൊടുക്കാൻ പാടില്ല. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പ്രഖ്യാപിക്കുന്ന നിശ്ചിത പ്രതിമാസ തുകയിൽ കവിയാത്ത വരുമാനമുള്ള എല്ലാവർക്കും ബോണസിന് അർഹതയുണ്ട്. എന്ന് വെച്ചാൽ കുറഞ്ഞ ശമ്പളം വാങ്ങുന്ന എല്ലാവർക്കും ബോണസ് കൊടുക്കേണ്ടി വരും, സ്വകാര്യ മേഖലയിലാണെങ്കിലും അസംഘടിത മേഖലയിലാണെങ്കിലും. നിയമപ്രകാരമുള്ള മിനിമം വേതനം കൊടുക്കാത്ത തൊഴിലുടമയ്ക്ക് അൻപതിനായിരം രൂപ പിഴ. അഞ്ചു വർഷത്തിനുള്ളിൽ കുറ്റം ആവർത്തിച്ചാൽ മൂന്ന് മാസം തടവ്, ഒരു ലക്ഷം രൂപ പിഴ. രണ്ടാമത്തേത് തൊഴിലിടത്തിലെ സുരക്ഷ, സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട കോഡാണ്. രാവിലെ ആറ് മുതൽ വൈകുന്നേരം ഏഴ് വരെയാണ് സ്ത്രീകൾക്ക് പണി കൊടുക്കേണ്ടത്. ഏഴ് മണിക്ക് ശേഷമാണെങ്കിൽ സംരക്ഷണം ഉറപ്പാക്കണം. നാൽപ്പത് വയസ്സിന് മുകളിലുള്ള തൊഴിലാളികൾക്ക് വർഷത്തിലൊരിക്കൽ സൗജന്യ ആരോഗ്യ പരിശോധന ഉറപ്പാക്കണം. ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് വർഷത്തിലൊരിക്കൽ സ്വന്തം സ്ഥലത്തേക്ക് പോകാൻ യാത്രാബത്ത കൊടുക്കണം. അസംഘടിത മേഖലയ്ക്ക് സാമൂഹിക സുരക്ഷാ നിധി, തൊഴിലാളികളുടെ കുഞ്ഞുങ്ങൾക്ക് ക്രഷ് സൗകര്യം. മൂന്നാമത്തേത് സാമൂഹിക സുരക്ഷയാണ്. പത്തിൽ താഴെ തൊഴിലാളികളുടെ സ്ഥാപനങ്ങൾക്ക് ഇ എസ് ഐ നിർബന്ധമല്ല. പ്രൊവിഡന്റ് ഫണ്ട് അപ്പീലിന് ഇരുപത്തിയഞ്ച് ശതമാനം തുക കെട്ടിവെച്ചാൽ മതി. നിർമ്മാണ മേഖലയിൽ സെസ് തുക തൊഴിലുടമകൾക്ക് സ്വയം തീരുമാനിക്കാം. തൊഴിലാളിയുടെ രക്ഷിതാക്കൾക്കൊപ്പം മുത്തച്ഛനും മുത്തശ്ശിയും കൂടി ചികിത്സാനുകൂല്യങ്ങൾ, സ്ത്രീ തൊഴിലാളികളുടെ ഭർത്താവിന്റെ മാതാപിതാക്കൾക്കും ആനുകൂല്യം. വേതനം എന്നതിന് നിർവചനത്തിന്റെ അടിസ്ഥാന ശമ്പളം, ഡി എ, ട്രെയിനിങ് അലവൻസ് എന്നിവ ഉൾപ്പെടും. വീട്ടിൽ നിന്ന് തൊഴിൽ സ്ഥലത്തേക്കും തിരിച്ചുള്ള യാത്രയിൽ സംഭവിക്കുന്ന അപകടവും തൊഴിലുമായി ബന്ധപ്പെട്ടതായി കണക്കാക്കി നഷ്ടപരിഹാരം. നിശ്ചിതകാല തൊഴിൽ വ്യവസ്ഥ ബാധകമാക്കുന്നവർക്ക് തുടർച്ചയായി ഒരു വർഷം ജോലി ചെയ്താൽ ഗ്രാറ്റുവിറ്റിക്ക് യോഗ്യത. എന്ന് വെച്ചാൽ കോൺട്രാക്ട് ആണെങ്കിൽ പോലും ഒരു വർഷം പണിയെടുത്താൽ ഗ്രാറ്റുവിറ്റി കൊടുക്കണം. നാലാമത്തേത് വ്യവസായ ബന്ധങ്ങളെക്കുറിച്ചുള്ള കോഡാണ്. ഇതാണ് വാസ്തവത്തിൽ തൊഴിലാളി യൂണിയനുകളെ പ്രകോപിപ്പിക്കുന്നത്. ആകെ ജീവനക്കാരുടെ പത്ത് ശതമാനമോ അല്ലെങ്കിൽ നൂറ് ജീവനക്കാരോ ഉണ്ടെങ്കിൽ മാത്രം ട്രേഡ് യൂണിയൻ അനുവദിക്കും. തൊഴിലാളികളില്ലാത്തവർ ട്രേഡ് യൂണിയനുകളുടെ ഭാരവാഹിത്വത്തിൽ വരുന്നതിന് വിലക്ക്. കൂട്ട കാഷ്വൽ അവധിയും പണിമുടക്കായി കണക്കാക്കും. ഇതാണ് ഇവരെ വല്ലാതെ പ്രകോപിപ്പിക്കുന്നത്. അവധി എടുത്തിട്ട് ശമ്പളം വാങ്ങാൻ പറ്റില്ല. കുറഞ്ഞത് മുന്നൂറ് ജീവനക്കാരുള്ള സ്ഥാപനങ്ങൾ മാത്രം അടച്ചുപൂട്ടലിന് മുൻകൂർ അനുമതി വാങ്ങിയാൽ മതി. മുന്നൂറ് ജീവനക്കാർ താഴെയുള്ള ഒരു സ്ഥാപനം പെട്ടെന്ന് അടച്ചുപൂട്ടണമെങ്കിൽ ഒരു പ്രശ്നമില്ലെങ്കിൽ അടച്ചുപൂട്ടിയാൽ മതി. സമരം തുടങ്ങുമ്പോൾ പതിനാല് ദിവസം മുൻപ് നോട്ടീസ് നൽകണം. നോട്ടീസിന് ശേഷം ചർച്ചകൾ നടക്കുന്ന സമയത്ത് സമരം തുടങ്ങാൻ അനുമതിയില്ല. വ്യവസ്ഥ ലംഘിക്കുന്നവർക്ക് അമ്പതിനായിരം രൂപ പിഴയും ഒരു മാസം തടവും. എന്ന് വെച്ചാൽ പതിനാല് ദിവസം മുമ്പ് നോട്ടീസ് കൊടുക്കുക, ആ പതിനാല് ദിവസം കഴിഞ്ഞ് ചർച്ച നടത്തുക. ചർച്ച നടക്കുന്ന ഈ കാലയളവിലോ ഈ പതിനാല് ദിവസ കാലയളവിലോ സമരം നടത്താൻ കഴിയില്ല. ഇത് തൊഴിലുടമകൾക്ക് ഗുണം ചെയ്യുന്ന നിയമമാണ്. ചുരുക്കി പറഞ്ഞാൽ തൊഴിലുടമകൾക്ക് സൗകര്യമൊരുക്കി കൊടുക്കുമ്പോൾ തന്നെ തൊഴിലാളികൾക്ക് മാന്യമായ ശമ്പളവും ഉറപ്പാക്കുന്ന, പാവങ്ങളെ സംരക്ഷിക്കുന്ന, വ്യവസായത്തെ സംരക്ഷിക്കുന്ന തൊഴിൽ കോഡുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതിനെ എതിർക്കുന്നത് സംഘടിത തൊഴിലാളി യൂണിയനുകളാണ്. മെയ്യനങ്ങാതെ പണമുണ്ടാക്കാൻ ശ്രമിക്കുന്ന സംഘടിത തട്ടിപ്പ് പ്രസ്ഥാനങ്ങളാണ്.